പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ധനികൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴയിലൂടെ കടന്നു പോകുന്നതാണ്. സ്നേഹമുള്ളവരെ, അധികമൊന്നും കേൾക്കാൻ ആഗ്രഹിക്കാത്തൊരു വാക്യമാണ്. നമ്മുടെ സമൃദ്ധിയുടെ സുവിശേഷമാണ്. യേശുവിനെ അനുഗമിക്കുന്നവർ സമ്പത്തും സന്തോഷവും ആരോഗ്യവും സമൃദ്ധിയും ഉണ്ടാകുമെന്നാണ് ഉദ്ദേശിച്ചത്. സമൃദ്ധിയുടെ സുവിശേഷം അത് നല്ല കാര്യമാണ്. പക്ഷേ ഇവിടെ യേശു പറയുന്നത് ധനികൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴയിലൂടെ കടന്നു പോകുന്നതാണ്. എന്താണ്? ഒരു ധനവൻ ധനവാൻ യേശുവിനെ അനുഗമിക്കാൻ വന്നു, യുവാവായിരുന്നു, അദ്ദേഹത്തിന് ഒത്തിരി സമ്പത്തുണ്ടായിരുന്നു. യേശു പറഞ്ഞു, നീ പോയി നിനക്ക് വിറ്റുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, പിന്നെ എന്നെ അനുഗമിക്കുക. അവൻ ദുഃഖിച്ചു പോയി, കാരണം അവൻ ഒത്തിരി സമ്പത്തുണ്ടായിരുന്നു. അപ്പോഴാണ് യേശു പറയുക, ധനവാൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴയിലൂടെ കടന്നു പോകുന്നതാണ്. എന്താണ് അതിൻ്റെ അർത്ഥം? ഒട്ടകം സൂചിക്കുഴയിലൂടെ കടന്നു പോകാൻ സാധിക്കും. നമുക്കറിയാം, ഒട്ടകം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ, അന്നത് അറിയാവുന്ന മൃഗമാണ്. സൂചിക്കുഴ എന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറിയ ചെറിയ ദ്വാരവുമാണ്. അപ്പോൾ ഈ ഒട്ടകത്തെ സൂചിക്കുഴയിലൂടെ കടത്തു കൊണ്ടുപോകാനായിട്ട് പല ടെക്നിക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഒട്ടകം പറഞ്ഞാൽ ഒട്ടകം എന്നല്ല, കമേലല്ല, കമീൽ എന്നാണ് പറയുക. അതൊരു വടമെന്നാണ് അതിൻ്റെ അർത്ഥം. സൂചിക്കുഴ എന്ന് പറയുന്നത് സൂചിക്കുഴയല്ല, ജെറൂസലമിൻ്റെ ഒരു വാതിലായിരുന്നു സൂചിക്കുഴ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഈ ചെറിയ വാതിലൂടെ കടന്നു പോകുന്നത് പോലെയാണ്. അപ്പൊ ഈ ചെറിയ വാതിലിലൂടെ അല്ലെങ്കിൽ കടന്നു പോകുന്നത്, അല്ലെങ്കിൽ ചെറിയ ദ്വാരത്തിലൂടെ വടം കടത്തിക്കൊണ്ട് പോകുന്നത് എളുപ്പമുള്ളതല്ല. എന്തെല്ലാം വ്യാഖ്യാനം കൊടുത്താലും ഒരു കാര്യം വ്യക്തമാണ്, ഒട്ടകം ഒട്ടകമായിരിക്കുന്നിടത്തോളം കാലം സൂചിക്കുഴയിലൂടെ കടന്നു പോകാൻ സാധിക്കുകയില്ല. പക്ഷേ ഇതെന്താ അതിൻ്റെ അർത്ഥം? ധനവാൻ രക്ഷയില്ല എന്നാണോ? അല്ല. എന്തു ചെയ്യണം? തൊട്ടു പിന്നാലെ വരുന്നുണ്ട് സക്കേവൂസിന്റെ കഥ പറയുന്നുണ്ട്. സക്കേവൂസ് ധനികനായിരുന്നു, ചുങ്കക്കാരനായിരുന്നു, രക്ഷ പ്രാപിക്കാൻ മാർഗമില്ലായിരുന്നു. പക്ഷേ യേശുവിനെ കണ്ടുമുട്ടി മാനസാന്തരമുണ്ടായി, പങ്കുവയ്ക്കാൻ തയ്യാറായി. അപ്പോൾ യേശു എന്താണ് ആവശ്യപ്പെടുന്നത്? നമ്മൾ പങ്കുവയ്ക്കാൻ തയ്യാറാകണം. സ്വരുക്കൂട്ടി വെച്ച് സമ്പന്നരാകാനല്ല, പങ്കുവെച്ച് പങ്കുവെച്ച് വിശുദ്ധരാകാനാണ്, സ്വർഗ്ഗരാജ്യത്തിന് അവകാശികളാകാനാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അപ്പോൾ എനിക്ക് ദൈവ സുവിശേഷം പറഞ്ഞിട്ട് എനിക്ക് ലാഭം ഉണ്ടായി എന്നല്ല, എനിക്കെന്ത് കൊടുക്കാൻ സാധിച്ചു. കൊടുക്കുന്നതാണ് സ്വീകരിക്കുന്നതിനേക്കാൾ മെച്ചമെന്ന് നമുക്കറിയാമല്ലോ. അപ്പൊ നമുക്കുള്ളത് പങ്കുവയ്ക്കാൻ തയ്യാറാകുമ്പോൾ നമ്മുടെ ഉള്ളിൽ സന്തോഷം ഉണ്ടാവും, സമാധാനം ഉണ്ടാവും. ദൈവരാജ്യം എന്നാൽ ഭക്ഷണവും പാനീയവുമല്ല, അത് ദൈവത്തിന്റെ സ്നേഹമാണ്, സന്തോഷമാണ്, നീതി ന്യായവും. ആ ഒരു ഹൃദയത്തിലുള്ള സന്തോഷം, ദൈവം എൻ്റെ പിതാവാണ്, ഞാൻ ദൈവത്തിൻ്റെ മകനാണ്, മകളാണ് എന്നുള്ള ഒരു ബോധ്യം ഉണ്ടാകുന്നു. ഞാൻ ദൈവത്തിന് വിലപ്പെട്ടവനാണ്. അപ്പോൾ ഞാനും എനിക്കുള്ളതെല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. അത് ഞാൻ പങ്കുവയ്ക്കാൻ കടപ്പെട്ടതാണ്, ഏൽപ്പിച്ചിരിക്കുന്നതാണ്, എനിക്ക് സ്വന്തമായിട്ട് ഉപയോഗിക്കാനല്ല, പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ആ പങ്കുവയ്ക്കാൻ തയ്യാറാകുമ്പോൾ ഒട്ടകം സൂചിക്കുഴയിലൂടെ കടന്നു പോകും. അല്ല, എനിക്ക് സമ്പത്ത് സ്വരുക്കൂട്ടി വെക്കാനാണെങ്കിൽ എന്ത് സംഭവിക്കുന്നു? അവസാനം ഈ പണം കൊണ്ട് എങ്ങോട്ടാ പോവുക? മരിച്ചു കഴിയുമ്പോൾ ശവക്കുഴി കൊണ്ട് പണം ഇട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം കിട്ടുന്ന കഴിവ്, ആ സാഹചര്യങ്ങളെ, സമ്പത്ത് എന്തുമാകട്ടെ, ഇല്ലാത്തതുമായി പങ്കുവെച്ച് പോകുമ്പോൾ ഉള്ളിൽ സന്തോഷമുണ്ടാകും, നിത്യജീവൻ നമുക്ക് അവകാശമാവുകയും ചെയ്യും. അപ്പോൾ ഒട്ടകം സൂചിക്കൂടെ കടന്നു പോകും. സക്കേവൂസ് ഉദാഹരണമാണ്. അതുകൊണ്ട് സാധ്യമല്ല എന്നല്ല, എളുപ്പമായിരിക്കില്ല, പങ്കുവയ്ക്കാൻ തയ്യാറാവുക. പങ്കുവയ്ക്കുമ്പോൾ നമ്മളും ദൈവരാജ്യ അനുഭവം ഉണ്ടാകും. അതിനുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.